നമ്മളൊക്കെ പകലിൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ്. എപ്പോൾ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എന്തുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം പ്രാർത്ഥിക്കേണ്ട മണിക്കൂറുകളെക്കുറിച്ച് ദൈവമായ കർത്താവ് യേശു ക്രിസ്തുവിനെ പഠിപ്പിച്ചിരുന്നു. ആ മണിക്കൂറുകളിലാണ് ഈശോ മിശിഹ പ്രാർത്ഥിച്ചിരുന്നത്. ആ ഈശോ മിശിഹയുടെ പ്രാർത്ഥന കണ്ട ശിഷ്യന്മാർ യേശു ഉള്ളത് കൊണ്ട് ആ പ്രാർത്ഥന അവർ ഉരുവിട്ടില്ല. പക്ഷെ യേശു അവരിൽ നിന്ന് അപ്രത്യക്ഷനായി എന്ന് മനസ്സിലാക്കിയപ്പോൾ, ഈശോ ചെയ്ത അതേ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈശോ പ്രവർത്തിച്ചതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കാനായിട്ട് ഈശോ അവർക്ക് കൃപ കൊടുത്തു, ഒരഭിഷേകം കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലർ പറയാറുണ്ട് രാത്രിയൊന്നും പ്രാർത്ഥിക്കേണ്ട, പകലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ചിലർ പറയാറുണ്ട് രാവിലെ ഒന്നും പ്രാർത്ഥിക്കേണ്ട, വൈകിട്ട് പ്രാർത്ഥിച്ചാൽ മതി. ചിലർ പറയുന്നത് ഇത്രയൊക്കെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, കുറച്ച് മാത്രം പ്രാർത്ഥിച്ചാൽ മതിയില്ലെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ബൈബിൾ വീക്ഷണത്തിലേക്ക്, ബൈബിളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയുടെ സമയങ്ങൾ ഏതായിരുന്നു? അപ്പസ്തോലന്മാർക്ക് ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയുടെ നിമിഷങ്ങളായിരുന്നു. ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്? ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലാണ് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുക? ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 12-ാമത്തെ തിരുലിഖിതത്തിൽ ഇപ്രകാരം പറയാണ്, ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി.
അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്
അവൻ അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവനും ചെലവഴിച്ചു.
രാത്രി മുഴുവൻ ചെലവഴിച്ചു.
അവൻ ആ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനായിട്ട് രാത്രിയുടെ യാമങ്ങളിൽ അവൻ മലയിലേക്ക് കയറി. മല എന്നത് സുവിശേഷകന്മാരുടെ വീക്ഷണത്തിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ വീട്ടിലെ ചേട്ടന്മാർ മലയിൽ പോയി എന്ന് വെച്ചാൽ വല്ല മരം വെട്ടാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പഴയ കാലത്താണെങ്കിൽ ഈറ്റ വെട്ടാൻ പോകുന്നു എന്ന് പറയും. മലയിൽ പോയി എന്ന് പറഞ്ഞാൽ ഈശോ പ്രാർത്ഥിക്കാൻ പോയി. ഈശോ പ്രാർത്ഥിക്കുക. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി.
പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്
അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ്റെ ജോലി ദൈവത്തോട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. എന്തിനു വേണ്ടിയാണെന്നുള്ള തിരുവചനം അടുത്ത ഇതിൽ പറയാണ്,
പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിൽ നിന്ന് 12 പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാർ എന്ന് പേര് നൽകി.
പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ വിളിച്ച് അവരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്ത് അവരപ്പസ്തോലന്മാരെന്ന് പേര് കൊടുത്തു. അപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ ഈശോ പ്രാർത്ഥിച്ചത് എന്താണെന്ന് വെച്ചാൽ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഈശോ പ്രാർത്ഥിച്ചത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ചെറിയൊരു കാര്യമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതൊരു വലിയ കാര്യമാണ്. കാരണം ഈ ലോകത്തിൽ തൻ്റെ സഭ സ്ഥാപിക്കുവാനും കർത്താവ് ആഗ്രഹിച്ച ദൗത്യം ഈ ലോകത്തിൽ പൂർത്തിയാക്കുവാൻ വേണ്ടി സഭ സ്ഥാപിക്കുവാനും ആ സഭയിൽ പുരോഹിതരായിട്ട് അല്ലെങ്കിൽ സഭാശ്രേഷ്ഠന്മാരായിട്ട് ശുശ്രൂഷ ചെയ്യുവാനും വേണ്ടി ദൈവരാജ്യ പ്രഘോഷണം നടത്തുന്നതിനും വേണ്ടി ഈശോ അവരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്തു. അല്ലേ? വീണ്ടും അവരിൽ നിന്ന് 70 ആളെ തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ടാണ് അവർക്ക് എന്ത് പേരെടുത്ത് ശിഷ്യനെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ചപ്പോൾ അവർ അപ്പസ്തോലന്മാരായിട്ട് മാറി. സ്ലീഹ കാലമാണ്. സ്ലീഹ കാലത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ശിഷ്യൻ പ്ലസ് പരിശുദ്ധാത്മാവ് is equal to അപ്പസ്തോലൻ. അപ്പസ്തോലൻ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്നാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ മിശിഹ ആ രാത്രി മാത്രമല്ല, ആ രാത്രികളിൽ മാത്രമല്ല, ഈശോയുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എപ്പോഴാണെന്ന് വെച്ചാൽ രാത്രിയുടെ യാമങ്ങളിലായിരുന്നു. നമുക്ക് ചെന്നൈയിൽ ചെന്നാൽ തോമസ് ശ്ലീഹ പ്രാർത്ഥിച്ച സ്ഥലം നമുക്ക് കാണാൻ പറ്റും. രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ അപ്പസ്തോലനെതിരെയുള്ള തോമസിലേക്കെതിരെ ഉള്ളവർ വന്ന് കുന്തം കൊണ്ട് ബാക്കിൽ നിന്ന് കുത്തി വീഴ്ത്തുന്നത്. ഹല്ലേലൂയ.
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 അതുകൊണ്ട് എപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ പ്രാർത്ഥനയുടെ മൂർച്ഛനാവസ്ഥ എപ്പോഴാണെന്ന് വെച്ചാൽ രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കണം. ഈശോ ശിഷ്യന്മാരെയും കൂട്ടി ഗെത്സമേനിൽ പോയി പ്രാർത്ഥിക്കുന്ന സംഭവങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. രാത്രിയുടെ യാമങ്ങളിൽ അവൻ നെടുവീർപ്പിട്ടുകൊണ്ട് കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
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 നമുക്ക് അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്ന് നോക്കാം. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചത് അപ്പസ്തോല പ്രവർത്തനത്തിൽ 16-ാം അധ്യായത്തിൽ 25-ാമത്തെ വാക്യത്തിൽ ഇപ്പുറം നമ്മൾ കാണുകയാണ്. അർദ്ധരാത്രിയോട് അടുത്ത്
അടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു.
ആ
പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ തടവുകാരത് കേട്ടുവിടുന്നു.
തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
ഇവർ ചെയ്ത ജോലി എന്താണെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, സുവിശേഷം പ്രസംഗിച്ചു.
പെട്ടെന്ന്
സുവിശേഷം എങ്ങനെ പറഞ്ഞ? യേശു ക്രിസ്തു ഈ സഹനങ്ങൾ ഏറ്റെടുത്ത് മരിച്ചടക്കപ്പെട്ട് ഉദ്ധാനം ചെയ്തു എന്ന് പ്രസംഗിച്ചു. മരിച്ചടക്കം ചെയ്തിട്ടൊന്നും കുഴപ്പമില്ല, കാരണം എന്താ, അത് അടിയിൽ പോയി. പക്ഷേ അവൻ മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്തുവെന്നും അവൻ ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്നും അവൻ ഞങ്ങൾ കാണപ്പെട്ടുവെന്നും അവൻ ഞങ്ങളെ പഠിപ്പിച്ചുവെന്നും ഇത് പോയി പ്രസംഗിക്കാനും പറഞ്ഞു. 25-ാമത്തെ വാക്യത്തിൽ പറയാ, അർദ്ധരാത്രിയോട് അടുത്തു പൗലോസും സീലാസും
പൗലോസും സീലാസും കീർത്തനം പാടി
സങ്കീർത്തനങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. കാരണം ഇവർ ചാടിപ്പോണ്ടോന്ന് നോക്കുകയാണ് അവരുടെ ജോലി.
പകലാണ് ഈ ചാടി പോകുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അല്ലേ? രാത്രിയാണെങ്കിലോ കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് ഇവർ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എഴുന്നേറ്റ് ഇവരെ കാവലേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവരെന്ത് ചെയ്യാണ്? ഇവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുക. കൈയും കാലും ചങ്ങലകളാൽ ബന്ധിതരാണ്. കൈയും കാലും ചങ്ങലകളാൽ ബന്ധിതരായിരുന്ന ഈ അപ്പസ്തോലന്മാർ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇപ്രകാരം പറയാണ്, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി.
പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിത്തറ
കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു,
കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
എല്ലാവരുടെയും ചങ്ങലഴിഞ്ഞു. അപ്പം നമ്മുടെ ബന്ധനങ്ങൾ, നമ്മുടെ കെട്ടുകൾ, നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ചകൾ അഴിയപ്പെടണമെങ്കിൽ എപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ പകൽ പ്രാർത്ഥിക്കണം, അല്ലേ? വൈകിട്ട് പ്രാർത്ഥിക്കണം, അല്ലേ? ആണോ? രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കണം, അല്ലേ? ചിലർ ഇവിടെ വന്നിട്ട് പറയാറുണ്ട്, അച്ഛനെ പറയുന്ന പ്രാർത്ഥന അത്ര എളുപ്പമല്ല.
ഹല്ലേലൂയ.
ചില ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത്ര എളുപ്പമായൊരു ജീവിതമാണെന്ന് ആരും ചിന്തിക്കരുത്. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് കുരിശ് നിറഞ്ഞ ഒരു ജീവിതമാണ്. എളുപ്പം സ്വർഗത്തിൽ പോകാമെന്ന് ആരും കരുതരുത്. അവിടെ പത്രോസുണ്ട്, പൗലോസുണ്ട്, അല്ലേലിയ. അവിടെ നമ്മുടെ പഴയ സ്വഭാവം അല്ല, നമ്മുടെ ഇപ്പോഴത്തെ സ്വഭാവം അവർക്ക് പഴയതുണ്ടായി. ഇപ്പം അവർ അപ്പസ്തോലന്മാരാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ അവൻ കാണിച്ചു തന്നിട്ട് വയ്ക്കും, നീ എങ്ങോട്ട് പോകണമെന്ന് വയ്ക്കും. അപ്പം നമ്മൾ പറയും മുകളിലേക്ക് പോകണ്ട, താഴോട്ട് പോയിക്കോളാന്ന് പറയും, അല്ലേ? അവരപ്പസ്തോലന്മാർ അവർ സങ്കീർത്തനങ്ങൾ ഉരുവിട്ട് വചനങ്ങൾ ഉരുവിട്ട് കർത്താവിനെ ആരാധിച്ചപ്പോൾ എന്തുണ്ടായി? ഒരു വലിയ ഭൂകമ്പമുണ്ടായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ജയിലറയുടെ അടിത്തറ കുലുങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ചങ്ങല അഴിഞ്ഞു വീണു, വാതിലുകളെല്ലാം തുറക്കപ്പെട്ടു.
ചങ്ങലകളായി.
എന്തുണ്ടായി? ഈ കേട്ടുകൊണ്ടിരുന്നവരെല്ലാം തുടർന്ന് വരുന്ന വാക്യത്തിൽ അവർ വിശ്വാസം സ്വീകരിച്ചു, അവർ യേശുവിനെ സ്വീകരിച്ചു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഇനി 12-ാമത്തെ അധ്യായത്തിൽ പ്രകാരമാണ് 1 തൊട്ട് 6 വരെയുള്ളതിൽ എന്താണെന്ന് വെച്ചാൽ,
അക്കാലത്ത് ഹേറോദേസ്
അതായത് പത്രോസിനെ യാക്കോബിനെ ബന്ധനസ്ഥനായിട്ട് കിടക്കുമ്പോൾ
ഹേറോദേസ് രാജാവ് സഭയിൽപ്പെട്ട ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി.
സഭയിൽപ്പെട്ട ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി.
അവർ യോഹന്നാന്റെ സഹോദരനായ
അവ യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി.
യാക്കോബിനെ വാളിനിരയാക്കി.
ഇപ്രകാരം പറയാണ്, അവരെ സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ പത്രോസ് ഈ കാരാഗൃഹത്തിൽ നിന്ന് മോചിതനായി ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഭവനത്തിൻ്റെ മുമ്പിൽ വന്ന് അവിടെ വാതിലുകളെ മുട്ടുകയാണ് ചെയ്യുന്നത്. വാതിലുകൾ മുട്ടിക്കഴിയുമ്പോൾ ഒരു കൊച്ചു ചെന്ന് വാതിൽ വാതിലിൻ്റെ നോക്കുമ്പോൾ ഇത് പത്രോസ് നിൽക്കുന്നു. ആ പത്രോസ് ഇതാ ചങ്ങലകളാൽ ബന്ധിതനായിരുന്ന ജയിലിൽ കിടക്കുന്നവനെ കർത്താവ് സ്വതന്ത്രനാക്കി. അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന മുറിയുടെ മുമ്പിൽ വന്ന് അവൻ മുട്ടിയപ്പോൾ ആ സന്തോഷത്താൽ അവൾ തുറന്നു കൊടുക്കാൻ മറന്നുപോയിട്ട് ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോട് ചെന്ന് പറയാണ്, ഇതാ പത്രോസ് വന്നിരിക്കുന്നു. സ്നേഹമുള്ളവരെ, പ്രാർത്ഥന നടത്തേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ രാത്രിയുടെ യാമങ്ങളിലാണ്. പകല് പ്രാർത്ഥിക്കേണ്ടെന്നല്ല പറയുന്നത്. നമ്മുടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം എപ്പോഴാണ് നടന്നത്? പകലാണോ നടന്നത്, രാത്രിയാണോ നടന്നത്? അല്ലെ, രാത്രിയുടെ യാമങ്ങളിലാണ് യുദ്ധം നടന്നത്. യുദ്ധങ്ങളെല്ലാം നടക്കുന്നത് രാത്രിയുടെ യാമങ്ങളിലാണ്. ഈ ഏത് യുദ്ധമാണ്? പൈശാചികമായ യുദ്ധങ്ങൾ നടക്കുന്നതെല്ലാം രാത്രിയുടെ യാമങ്ങളിലാണ്. അതുകൊണ്ട് കർത്താവ് പ്രകാരം പറയണ, മക്കളെ, നിങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പത്രോസിനോടും യാക്കോബിനോടും ഈശോ പറയുന്ന കാര്യം എന്താണെന്നറിയുമോ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുന്നു.
ഈശോ മിശിഹ പീഡാസഹനം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ധ്യാനിച്ച് അത് ഇങ്ങനെ വരുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഓർത്തിങ്ങനെ പിതാവായി ദൈവത്തോട് പ്രാർത്ഥിച്ച് ശക്തി സംഭരിക്കുമ്പോൾ 3 വില്ലന്മാർ കിടന്നുറങ്ങിയ, സുഖമായിട്ട് ഉറങ്ങിയ. കാരണം എന്താ? കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ ഭക്ഷണത്തിന് ഒരു ദാരിദ്ര്യവും ഇല്ല. കൃത്യസമയത്ത് ഭക്ഷണം, കൃത്യസമയത്ത് അവർക്ക് പരിപാലനയാണ്. Hallelujah, hallelujah.
Hallelujah, Hallelujah,
കർത്താവ് അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനിതാ നിങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ പോവാണ്. ഇനി ഞാനൊരപ്പം എടുത്ത് ആശീർവദിച്ച് നിങ്ങൾക്ക് മുറിച്ച് തന്നതുപോലെ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, മക്കളെ, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അതുകൊണ്ടാണ് രണ്ടാമത് നമ്മൾ കണ്ടത്, ആദ്യം കണ്ടത് എന്താ? ഈശോ രാത്രിയുടെ യാമങ്ങളിൽ പിതാവുമായിട്ട് അവൻ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പിതാവുമായിട്ട് പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ച് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൻ അവരിൽ നിന്ന് 12 പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാരെന്ന് പേര് നൽകി. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചാൽ രാത്രിയുടെ യാമങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സങ്കീർത്തനത്തിലേക്കൊന്ന് തിരിയാം. 88-ാമത്തെ സങ്കീർത്തനത്തിൽ 1 ഇപ്രകാരം പറയാണ്, കർത്താവേ, പകൽ മുഴുവനും ഞാൻ സഹായത്തിന് അപേക്ഷിക്കുന്നു,
കർത്താവേ, പകൽ മുഴുവൻ ഞാൻ സഹായത്തിന് അപേക്ഷിക്കുന്നു, രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു.
രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ നിലവിളിക്കുന്നു. അല്ലല്ലേ? പലപ്പോഴും ജീവിതത്തിൽ വേദനകളും ബുദ്ധികളും കുരിശുകളും വന്ന് നമ്മൾ ചെയ്യുന്നൊരു കാര്യം, രാത്രിയുടെ യാമങ്ങളിലാണ് കരച്ചിലുകൾ.
ഹല്ലേലൂയ.
അല്ലേ? ജീവിതത്തിൽ ഭർത്താവ് പറഞ്ഞാൽ കേൾക്കുന്ന, ഭാര്യ പറഞ്ഞാൽ കേൾക്കുന്ന, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല. പകലല്ല നമ്മൾ കഴിയുന്നത്, രാത്രിയാണ്. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കർത്താവെ പകൽ മുഴുവനും ഞാൻ സഹായത്തിനായിട്ട് അപേക്ഷിച്ചു, നീ എനിക്ക് സഹായം തന്നില്ല. പക്ഷെ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞാനിതാ നിലവിളിക്കുന്നു, എൻ്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വീണ്ടും 42-ാമത്തെ സങ്കീർത്തനം 10-11 പറയാണ്. 41 8 തൊട്ട് വായിക്കാം. അതിൽ പ്രകാരം പറയാണ്,
കർത്താവ് പകൽ സമയത്ത് തൻ്റെ കാരുണ്യം വർഷിക്കുന്നു,
പകൽ സമയത്ത് കാരുണ്യം വർഷിക്കുന്നു,
രാത്രികാലത്ത് അവിടത്തേക്ക് ഞാൻ ഗാനം ആലപിക്കും.
രാത്രികാലത്ത് ഞാൻ അവിടത്തേക്ക് ഗാനം ആലപിക്കും,
എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ.
എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന. അപ്പോൾ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? രാത്രിയുടെ യാമങ്ങളിലാണ് പ്രാർത്ഥിക്കേണ്ടത്. Hallelujah, Hallelujah.
hallelujah.
10-ഉം 11-ഉം തിരുവചനത്തിൽ ഇപ്രകാരം പറയാണ്,
ഹല്ലേലൂയ. നിന്റെ ദൈവം എവിടെ എന്ന് ശത്രുക്കൾ
നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ ചോദിക്കും.
എന്നോട് ചോദിക്കുന്നു.
പിശാച് ചോദിക്കും, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചില്ലേ, എന്ത് ഗുണം കിട്ടി? നീ നിന്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, എന്ത് കാര്യം നടന്നു? നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എന്ത് കാര്യം നടന്നു? നീ പലതിനും വേണ്ടി പ്രാർത്ഥിച്ചു, എന്തെങ്കിലും നടന്നോ? ആരാ ചോദിക്കുന്നത്? ശത്രുവായ പിശാച് നമ്മളുടെ ശത്രുക്കളായ മനുഷ്യരിലൂടെ ചോദിക്കുന്ന ചോദ്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു,
മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു.
ആയേക്കുന്നു, എൻ്റെ ആത്മാവേ നീ എന്തിനാ വിഷാദി?
എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന്
ആത്മാവ് ഏതാത്മാവാ? ശരീരത്തിൻ്റെ ആത്മാവല്ല, പരിശുദ്ധാത്മാവാ. നമ്മൾ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചു കഴിയുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഒരു നെടുവീർപ്പുകൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് പ്രാർത്ഥനയായിട്ട് ഉയരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുടർന്ന് വരുന്ന ഇപ്രകാരം പറയാണ്, നീ
നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക.
ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക,
എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും.
എൻ്റെ ദൈവമായ സഹായ അവിടുത്തെ ഞാൻ വീണ്ടും.
പുകഴ്ത്തും.
അപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവായ പിശാചിനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് 91-ാം സങ്കീർത്തനത്തിൽ 5-ൽ പ്രകാരമാണ്, രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
രാത്രി 134-ാം സങ്കീർത്തനത്തിൽ 1-ൽ ഇപ്രകാരം,
കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ.
കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കാൻ.
രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ.
അപ്പൊ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, പകൽ പ്രാർത്ഥിക്കുന്നവർ ആ കാലത്തുണ്ടായി ഈ കാലത്തുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അപ്പൊ എപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ കർത്താവിൻ്റെ ശുശ്രൂഷകരെ രാത്രിയുടെ യാമങ്ങളിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകരെ നിങ്ങൾ എന്ത് ചെയ്യണം?
അവിടുത്തെ
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുവിൻ,
സ്തുതിക്കുവിൻ. രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടുത്തെ വാഴ്ത്തുവിൻ.
അവിടുത്തെ വാഴ്ത്തുവിൻ.
ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി കർത്താവിൻ.
ശ്രീകോവിൽ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്കൊക്കെ ശ്രീകോവിൽ പറഞ്ഞാൽ അറിയാം, അവിടെ ദേവന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലമാണ് ശ്രീകോവിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇസ്രായേൽ ജനത്തിൻ്റെ ദൈവം വസിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ജെറുസലേം ദേവാലയത്തിൻ്റെ ഉള്ളിലാണ്. അതിനവർ പറയുന്നത് ശ്രീകോവിൽ എന്നാണ്. നമ്മുടെ ശ്രീകോവിൽ ഇത് അതിപ്രധാനമായ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ സക്രാരിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും നമ്മൾ ആചാരം ചെയ്ത് പ്രാർത്ഥിച്ച കടന്നു പോവുകയാണ്.
ഹല്ലേലൂയ.
ശ്രീകോവിലേക്ക് നോക്കിയാണ് നമ്മൾ നിലവിളിക്കുന്നത്. എവിടെ കിടക്കുന്നത്? ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 7:14 പറയാണ്,
ഹൃദയം നൊന്ത് എന്നെ വിളിച്ചപേക്ഷിക്കുന്നതിന് പകരം
ഹൃദയം തുറന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നതിന് പകരം അവർ കിടക്കയിൽ വീണ് വിലപിക്കുന്നു.
അവർ കിടക്കയിൽ വീണ് വിലപിക്കുന്നു.
സങ്കീർത്തന പുസ്തകം നമ്മൾ അരച്ച് കലക്കി പഠിച്ചാൽ അവിടെ കാണുന്നത് അവരുടെ യാത്രയുടെ യാമങ്ങളിലാണ് അവർ കർത്താവിനെ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് തപ്പുകളും മേളങ്ങളായിട്ട് അവർ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇൻസുനു ജീസസ് എന്ന പുസ്തകത്തിൽ ഈ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു പ്രീസ്റ്റിനോട് ഈശോ പറയുന്ന ഒരു കാര്യം ഇതാണ്: മകനെ, രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ നിന്നെ തേടി ഞാൻ ആലയത്തിൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒന്നാമതായി എന്നെ തേടിയെത്തുന്നതും ദിനാന്തത്തിൽ എൻ്റെ പകലിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പോകാത്തതും രാത്രിയിലും ഞാൻ അവർക്കായി കാത്തിരിക്കുന്നു. മറ്റവസരങ്ങളിൽ സാധ്യമല്ലാത്ത ഒരു തരം അടുപ്പം രാത്രിയുടെ യാമങ്ങളിൽ എന്നോട് സാധ്യമാണ്. കർത്താവ് പറഞ്ഞിട്ട് അപ്പോൾ പകല് പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ കർത്താവിന് ഒരു ഇഷ്ടപ്പെട്ട സമയം ഏതാണെന്ന് വെച്ചാൽ രാത്രിയുടെ.
യാമങ്ങൾ.
ഇത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് കൊടുത്തൊരു കാര്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പഴയ കാലത്തുള്ള വൈദികർ കൃത്യം 2:45 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തൊരു പോൾ തോട്ടിയാനച്ചുണ്ട്. 2:45 3 മണി എന്ന സമയമുണ്ടെങ്കിൽ പള്ളിയിൽ ദിവ്യഗാനത്തിന് മുമ്പിൽ കൈവിരിച്ച് നിന്ന് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ എന്താ ഉറങ്ങിപ്പോകും. കൈവിരിച്ച് മുട്ടുകുത്തി കൈവിരിച്ചെന്ന് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് അങ്ങനെയുള്ള രീതികളോ അങ്ങനെയുള്ള ചട്ടങ്ങളോ കുടുംബത്തിലുമില്ല. നമുക്കിന്ന് ക്ഷീണം. നമുക്ക് എല്ലാവരും പുലർച്ചയ്ക്ക് ഒരു 6 മണി 5 മണിക്ക് എഴുന്നേൽക്കുന്നവരാണ്. മൃഗങ്ങൾ കഴിഞ്ഞ ദിവസം രണ്ടു ചേട്ടന്മാർ പറയാം, അച്ഛൻ പറയുന്ന കാര്യം ശരിയാണ്. മൃഗങ്ങൾ എഴുന്നേറ്റ് അവരുടേതായ ഭാഷയിൽ അവരുടെ രീതിയിൽ കർത്താവിനെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടവർ കൂർക്കം വലിച്ചുറങ്ങുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയാം, രാത്രിയുടെ യാമങ്ങളിൽ മറ്റവസരങ്ങൾ ഒരു തരം അടുപ്പം യാത്രയുടെ യാമങ്ങളിൽ എന്നോട് സാധ്യമാണ്. ഞാൻ എൻ്റെ വൈദികർക്കായി കാത്തിരിക്കുന്നു. പകലാണോ കാത്തിരിക്കുന്നത്, രാത്രിയാണോ കാത്തിരിക്കുന്നത്? ഈ പുസ്തകം വൈദികർക്കായതുകൊണ്ടാണ് വൈദികരെന്ന് പറയുന്നത്. സാധാ മനുഷ്യനാണെങ്കിൽ എന്താ പറയുക? സാധാ മനുഷ്യനോട് പറയുന്നെങ്കിൽ സാധാ മനുഷ്യനോട് പറയാണ്, രാത്രിയുടെ യാമങ്ങളിൽ കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈശോ പിറന്നതും ഈശോ ഉദ്ധാനം ചെയ്തതും പകലാണോ?
അല്ല.
പകലല്ലല്ലോ, രാത്രിയാണ്. ഈശോ മരിച്ചത് പകലാണ്. പക്ഷേ ഈശോ പിറന്നതും ഉദ്ധാനം ചെയ്തതും രാത്രിയുടെ യാമങ്ങളിലാണ്. അത് കണ്ടതാരാ? ആട്ടിടയന്മാർ, ആടുകൾ, കാളകൾ ഒക്കെയാ. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? അതുകൊണ്ട് പറയാണ്, ഞാൻ എൻ്റെ വൈദികർക്കായി കാത്തിരിക്കുന്നു. എൻ്റെ തിരുഹൃദയം തിരഞ്ഞെടുക്കുകയും ലോകത്തിൻ്റെ എൻ്റെ പൗരോഹിത്യ ബലിവസ്തുവായി തുടരുവാൻ അഭിഷേകം ചെയ്യുകയും ചെയ്ത എൻ്റെ സുഹൃത്തുക്കൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ വൈദികർ എൻ്റെ പക്കലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴാ? പകലാണോ? അല്ലല്ലോ, രാത്രിയുടെ യാമങ്ങളിൽ എൻ്റെ വൈദികർക്ക് വേണ്ടി കർത്താവ് കാത്തിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞ ഇപ്രകാരമാണ്, അങ്ങനെ വന്ന് വൈദികർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർ ചെയ്യേണ്ട ജോലികളെല്ലാം ഞാൻ ചെയ്തു തീർക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർ വൈദികരുടെ ജോലികളെല്ലാം പൂർത്തിയാകാം. കാരണം കർത്താവ് കൂടെയുണ്ടെങ്കിൽ മാത്രമേ ഒരു വൈദികന് ശുശ്രൂഷയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടായി ഈശോ പറഞ്ഞ രാത്രിയുടെ യാമങ്ങളിൽ, വേറെ സ്ഥലത്ത് പറയാ, പ്രകാരം പറയാം, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരോട് സംസാരിക്കുവാൻ എനിക്ക് അവസരമുണ്ടാകും. അടുത്ത ദിവസം എൻ്റെ ഏറെ ഏറെ വൈകാതെ വരും. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ പിതാവിനോട് രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചിരുന്നത്. രാത്രിയുടെ യാമങ്ങളിൽ ആ പ്രാർത്ഥനയിലൂടെ ഞാൻ എൻ്റെ വൈദികർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും അനുകരിക്കാൻ ഒരു മാതൃക നൽകി. അതുകൊണ്ട് പുരോഹിതരോട് പറഞ്ഞത്, നിങ്ങൾ രണ്ടോ മൂന്നോ വൈദികരുണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വൈദികരുണ്ട്, നിങ്ങൾ തുടങ്ങുക പ്രാർത്ഥന. എന്നിട്ട് പറയുന്ന പ്രകാരമാണ്, ഞാനൊരു പുതിയ പന്തക്കുസ്ത ഇതാ സഭയിൽ നൽകാൻ പോകുന്നു. പുതിയൊരു പന്തക്കുസ്ത. അല്ലേ? പന്തക്കുസ്ത കിട്ടണമെങ്കിൽ നമ്മൾ ത്യാഗങ്ങളെടുക്കണം, നമ്മൾ കഷ്ടപ്പെടണം, നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം.
Hallelujah.
അല്ലേലിയ, അല്ലേലിയ.
Hallelujah. Hallelujah.
നിങ്ങൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി അത്ഭുതം നടക്കും. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആ ചേട്ടൻ ഒന്ന് കുമ്പസാരിച്ചു പോയി. ഇന്നലെ വിളിച്ചിരിക്കുക, അച്ഛാ 75% കിടപ്പിലായ കൊച്ച് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി, അവളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി.
Hallelujah.
ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാൻ മാത്രം പ്രാർത്ഥിച്ച പോരെ, ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അകലെ നിന്നിങ്ങനെ വിളിച്ചിങ്ങനെ സംസാരിച്ച് പ്രാർത്ഥിച്ച് കൊച്ചിൻ്റെ രോഗം മാറ്റിയാൽ പോരെ. ഇവിടെ വന്നു അവർ കൃത്യമായിട്ട് പ്രാർത്ഥന കൊടുത്തു. രണ്ടാം ദിവസം കുമ്പസാരിച്ചു, തുറന്ന് കുമ്പസാരിച്ചു പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതം കർത്താവ് ചെയ്തു. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
അതുകൊണ്ട് അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ, അടയാളങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് കർത്താവ് പകല് മാത്രമല്ല, രാത്രിയുടെ യാമങ്ങളിൽ കൂടുകയാണെന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah. Audio Jungle.